ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജാസ്മിനും ഗബ്രിയും കൂടെ ഒരുമിച്ച് ബൈക്കിൽ പോയതിനെ കുറിച്ച് ഗബ്രിയുടെ വെളിപ്പെടുത്തൽ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, പല വീഡിയോയിലും വന്നിട്ടുണ്ട് ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് ബൈക്കായി യാത്ര ചെയ്ത്. അവർ കാറുണ്ടായിട്ട് എന്തുകൊണ്ട് കാറിൽ പോകാതെ ബൈക്കായി യാത്ര ചെയ്യും? അപ്പോൾ അതേക്കുറിച്ച് കൂടുതൽ നമുക്കറിയാം. അതേക്കുറിച്ച് വേറെ ആരുമല്ല പറയുന്നത്, ഗബ്രി തന്നെയാണ് പറയുന്നത്. ഗബ്രി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് എന്ന് വെച്ചാൽ എനിക്കല്ല, ഗബ്രിക്ക് ബൈക്ക് ഓടിക്കാൻ എനിക്ക് അറിയത്തില്ല. ഗബ്രിക്ക് ബൈക്കില്ല, ഗബ്രിക്കുള്ള കാറാണ്. മറ്റുള്ളവർ എന്ത് വേണേലും പറയട്ടെ, അവർക്ക് അങ്ങനെ ഒരു ഇതാണെങ്കിൽ അവർ തന്നെ ഇതാകട്ടെ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാനും ജാസ്മിനും എന്ന് വെച്ചാൽ ഞാനല്ല, ജാസ്മിനും ഗബ്രിയായിട്ട് ബൈക്കിലൊന്നും പോയിട്ടില്ല എന്നാണ് ഗബ്രി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പലരും പലരും അടിച്ചിറക്കിയ കാര്യമാണ്, അല്ലാതെ അത് ജെനുവിൻ ആയിട്ടുള്ളതല്ല. എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാമെങ്കിലല്ലേ എനിക്ക് ബൈക്ക് ജാസ്മിനായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആകെയുള്ള കാറാണ് എന്നാണ് നമ്മുടെ ഗബ്രി പറഞ്ഞിരിക്കുന്നത്. ഗബ്രിക്ക് അറിയാം, ഗബ്രിക്ക് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് ഉണ്ടായ സമയത്ത് ഗബ്രി ഗബ്രിയുടേതായ രീതിയിലാണ് ഗബ്രി നിൽക്കുന്നത്. എന്നുവെച്ചാൽ പുറത്ത് നെഗറ്റീവ് ഉണ്ടായപ്പോൾ അത് വഷളാക്കാൻ വേണ്ടി അവരെ ചൊറിയുന്ന രീതിയിലൊന്നുമല്ല, നല്ല രീതിയിൽ അവൻ ചിരിച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിലാണ് ഗബ്രി സംസാരിക്കുന്നത്. അതിൽ ഒരിക്കലും ജാസ്മിനെ കുറ്റം പറഞ്ഞിട്ടില്ല, ജാസ്മിൻ ഗബ്രിയെയും കുറ്റം പറഞ്ഞിട്ടില്ല. അവർ തമ്മിലുള്ള റിയൽ ഫ്രണ്ട്ഷിപ്പാന്നുള്ള ഇതിലാണ്. പുറത്ത്, അകത്തെന്തും ആയിക്കോട്ടെ, പുറത്തുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞല്ലോ, അപ്പോൾ നിങ്ങൾ പലരും ചോദിക്കും, ബ്രോ അകത്തെ കാര്യങ്ങൾ അങ്ങനെയായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാണ് ബ്രോ പെട്ടെന്ന് പുറത്തൊക്കെ? ഇപ്പം അവർ പുറത്താണല്ലോ, ഇപ്പം അവർ പറയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇതാണ് ഗബ്രി പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഞങ്ങളെ വീഡിയോ ഇടുന്നതാണ്. പല ആളുകളും മോശമായി ഞങ്ങളെ ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി ഞെട്ടിക്കുന്ന കുറച്ച് വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ സത്യാവസ്ഥ ഇതാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലോട് subscribe. Thank you, bye bye.